പുല്ലൂപ്പിക്കടവ് ടൂറിസം പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന് ഭരണാനുമതി ലഭിച്ചതായി KV Sumesh MLA. Kozhikode NIT നടത്തിയ പരിശോധനയ്ക്ക് ശേഷം സമർപ്പിച്ച സേഫ്റ്റി ഓഡിറ്റ് സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിലാണ് അനുമതി ലഭിച്ചതെന്ന് MLA വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നാറാത്ത് പഞ്ചായത്തിലെ പുല്ലൂപ്പിക്കടവ് ടൂറിസം പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന് 4,27,98,673 രൂപയുടെ പുതുക്കിയ എസ്റ്റിമേറ്റിനാണ് ഭരണാനുമതി ലഭിച്ചതെന്ന് KV Sumesh MLA പറഞ്ഞു.
ഇതിന്റെ ഒരു ഭാഗം ഇത് ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ് എന്നുള്ളതാണ് പുല്ലൂപ്പിക്കടവ് പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഫോക്കസിംഗ് പോയിന്റ് എന്നുള്ളത്. നമ്മളവിടെ ഒരു റെസ്റ്റോറൻറ്റിന് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ടെൻഡർ എടുത്തു കഴിഞ്ഞാൽ ഈ ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള മൂന്നാല് പോയിന്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലേക്ക് തോണിയിലൊക്കെ പോയി അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ പറ്റുന്നതാണ് ആ ടൂറിസം പദ്ധതിയുടെ രണ്ടാം പാർട്ട്. ഒരു ഭാഗം ആളുകൾക്ക് വന്ന് ഇരുന്ന് കാണുകയൊക്കെ ചെയ്യുമ്പോൾ മറ്റേ പാർട്ട് അതാണ് പ്രധാനമായും ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്.
പുല്ലൂപ്പി ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റുകൾ ആരംഭിക്കുന്നതിനുള്ള ടെൻഡറുകൾ ഒരാഴ്ചക്കകം പുറത്തിറക്കും. താനൂർ ബോട്ടപകടത്തിന്റെ പശ്ചാത്തലത്തിൽ കർശനമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്തുന്നതിനായി ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗം, fire force, Thiruvananthapuram Government Engineering College, Kannur Government Engineering College, തുറമുഖ വകുപ്പ് തുടങ്ങിയവയുടെ പരിശോധനയും പുല്ലൂപ്പിക്കടവിൽ നടന്നിരുന്നു. കോഴിക്കോട് NIT നടത്തിയ പരിശോധനയ്ക്ക് ശേഷം സമർപ്പിച്ച സേഫ്റ്റി ഓഡിറ്റ് സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിലാണ് പുതുക്കിയ എസ്റ്റിമേറ്റിന് ഭരണാനുമതി ലഭിച്ചതെന്നും MLA പറഞ്ഞു. നാറാത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് K രമേശനും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.